ഇടുക്കി തൊടുപുഴയിൽ വിവാഹ വാഗ്ദാനം നൽകി സ്വർണമാല മോഷ്ടിച്ച തമിഴ്നാട് സ്വദേശി പിടിയിൽ. തമിഴ്നാട് രാമനാഥപുരം സ്വദേശി കാർത്തിക് രാജാണ് തൊടുപുഴ പോലീസിന്റെ പിടിയിലായത്. മാട്രിമോണി വഴി പരിചയപ്പെട്ട യുവതിയെ കബളിപ്പിച്ച് മാല സ്വന്തമാക്കിയ ശേഷം കാർത്തിക് തമിഴ്നാട്ടിലേക്ക് കടന്നു കളയുകയായിരുന്നു.
തമിഴ് വംശജയായ വാഗമൺ സ്വദേശിനിയാണ് മോഷണത്തിനിരയായത്. മാട്രിമോണി വഴിയാണ് കാർത്തിക് രാജിനെ ഇവർ പരിചയപ്പെടുന്നത്. അഭിലാഷ് എന്ന കള്ളപ്പേരിൽ ഡോക്ടർ എന്ന് പരിചയപ്പെടുത്തിയ മോഷ്ടാവ് കഴിഞ്ഞ 5-ാം തീയതി തൊടുപുഴയിലെത്തി യുവതിയെ കണ്ടു. തൊടുപുഴയിലെ വസ്ത്രക്കടയിൽ വെച്ച് യുവതിക്ക് 5 പവൻ തൂക്കം വരുന്ന മുക്കുപണ്ടം കൊണ്ടുള്ള മാല സമ്മാനമായി നൽകി. പിന്നീട് യുവതിയുടെ കഴുത്തിലുണ്ടായിരുന്ന 2 പവന്റെ സ്വർണമാല സ്വന്തം കഴുത്തിലണിഞ്ഞു. സ്വർണമാലയുമായി യുവതിയുടെ കണ്ണു വെട്ടിച്ച് ഇയാൾ കടന്നുകളയുകയായിരുന്നു. തൊടുപുഴ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാവിനെ തമിഴ്നാട് നാമക്കല്ലിൽ നിന്ന് പിടികൂടിയത്. തമിഴ്നാട്ടിൽ സമാനമായ കേസുകളിൽ പ്രതിയാണ് കാർത്തിക് രാജ്.
പെൺകുട്ടിയുടെ കഴുത്തിൽ കിടന്ന മാല ഊരി വാങ്ങിച്ചൊരു ലോക്കറ്റിന്റെ കയ്യിലുണ്ട്. ആ ലോക്കറ്റ് ഇട്ടിട്ട് തിരികെ തരാമെന്നും പറഞ്ഞിട്ട് പെൺകുട്ടിയുടെ കഴുത്തിൽ കിടന്നിരുന്ന ഒരു 2 പവനോളം മേൽ തൂക്കം വരുന്ന ഒരു മാല തിരികെ വാങ്ങിച്ച് ലോക്കറ്റ് ഇട്ട ശേഷം ഇയാൾ തന്നെ ഈ മാല കഴുത്തിൽ ധരിച്ചു. കഴുത്തിൽ ധരിച്ചതിന് ശേഷം ഞാൻ പോകുമ്പോൾ തിരികെ തരാം, നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ കഴുത്തിൽ കിടക്കട്ടെന്നും പറഞ്ഞിട്ട് കൊടുത്തു. അപ്പൊ ഇവര് ഇത്രയും വിശ്വാസ്യതയൊക്കെ ആയതുകൊണ്ട് കുട്ടി അത് വിശ്വസിച്ചു.
സാഹസികമായാണ് കാർത്തിക്കിനെ പിടികൂടിയതെന്ന് പോലീസ് അറിയിച്ചു. മോഷണം നടത്തിയ പണം കൊണ്ട് ഓൺലൈൻ ഗെയിമിങ്ങും ആഡംബര ജീവിതവുമാണ് കാർത്തിക് രാജിന്റെ രീതി. കോടതിയിൽ ഹാജരാക്കിയ കാർത്തിക് രാജിനെ റിമാൻഡ് ചെയ്തു. തമിഴ്നാട് പോലീസ് ആവശ്യപ്പെട്ടാൽ കാർത്തിക്കിനെ അവർക്ക് കൈമാറുന്ന കാര്യം നിയമപരമായി പരിശോധിക്കുമെന്ന് തൊടുപുഴ പോലീസ് പറഞ്ഞു. ന്യൂസ് മലയാളം, ഇടുക്കി.